ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിലാണെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും നിങ്ങൾക്ക് ലഭിക്കേണ്ട റെസ്പെക്റ്റ് അവിടെ നിന്ന് കിട്ടുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ അതിൻ്റെ അവസാനം വരെ കാണുക. നമ്മുടെ ലൈഫിൽ നമ്മൾ പല കാര്യങ്ങൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടായിരിക്കും. ഇതിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമായിരിക്കും റെസ്പെക്റ്റ് എന്നുള്ളത്. ഇപ്പോൾ പല സ്ഥലത്തും നമുക്ക് പ്രശ്നങ്ങൾ വരാനുള്ള ഒരു കാരണം എന്നുള്ളത് അത് ഈ ഒരു റെസ്പെക്റ്റിൻ്റെ പേരിലായിരിക്കും. അതായത് മറ്റുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, value ചെയ്യുന്നില്ല. ഈ കാരണം കൊണ്ടായിരിക്കും പല ആൾക്കാരുമായിട്ട് നമുക്ക് പല പ്രോബ്ലംസും വരിക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് ലഭിക്കേണ്ട റെസ്പെക്റ്റ് എന്നുള്ളത് അത് ആക്ച്വലി നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇവിടെ ഞാൻ ന്യൂട്ടൻ്റെ തേർഡ് ലോ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് there is an every action equal and opposite reaction. So നമ്മൾ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്താൽ മാത്രമേ അവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുകയുള്ളൂ. സോ മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ഒരു 5 സ്റ്റെപ്സ് ഇനി മുതൽ ഫോളോ ചെയ്യുക. ഇതിലൂടെ മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുമെന്ന് മാത്രമല്ല, ആ ഒരു റെസ്പെക്റ്റ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Number 1, self respect. എവിടെയും ആർക്കു വേണ്ടിയും നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് മാറ്റിവെച്ചുകൊണ്ട് ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് മുന്നേ നിങ്ങൾ എത്രത്തോളം നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കണം. ഇതിനെ ബേസ് ചെയ്തിരിക്കും മറ്റുള്ളവർ നിങ്ങളെ എത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. സോ ഇനി മുതൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം സ്നേഹിച്ചു തുടങ്ങുക. അതുപോലെ നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങളെ വില കുറച്ച് കാണരുത്. നിങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക. ഒരിക്കലും ഛേ ഞാനെന്താ ഇങ്ങനെ, എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമോ, ഇങ്ങനെ ഒന്നും തന്നെ നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. സോ ഞാൻ പവർഫുള്ളാണ്, I can do it എന്നുള്ള ഈ ഒരു ഫീലോട് കൂടിയിട്ട് നിങ്ങൾ കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ട് നിൽക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ആയൊരു ഫീല് നിങ്ങളിൽ കാണാൻ സാധിക്കും. അതുപോലെ മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ അവരോട് പോയിട്ട് സോറി എന്ന് പറയുന്നത് നിർത്തുക. നിങ്ങൾക്ക് സോറി പറയാം, അത് എപ്പോഴാണെന്നാൽ നിങ്ങളുടെ ഭാഗത്ത് വല്ല മിസ്റ്റേക്കും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ സോറി പറഞ്ഞത് കൊണ്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ സംഭവിക്കുമെങ്കിൽ. നേരെ മറിച്ച് നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരോട് പോയിട്ട് സോറി എന്ന് പറയുകയാണെങ്കിൽ ഇതിലൂടെ അവർക്ക് നിങ്ങളോടുള്ള റെസ്പെക്റ്റ് കുറയാൻ കാരണമാകും. സോ ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ അവരുടെ ഭാഗത്തെ മിസ്റ്റേക്ക് എന്താണെന്ന് കൂടി അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ ഇതിലൂടെ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കും ആൻഡ് മറ്റുള്ളവർക്കും നിങ്ങളോട് ഒരുപാടധികം റെസ്പെക്റ്റ് തോന്നും. Number 2, force respect. Respect എന്നുള്ളത് അത് ആക്ച്വലി മറ്റുള്ളവർക്ക് നിങ്ങളോട് ഓട്ടോമാറ്റിക്കലി തോന്നേണ്ട ഒരു കാര്യമാണ്. അത് നിങ്ങൾ ഒരിക്കലും തന്നെ പിടിച്ചു വാങ്ങാൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം നിങ്ങൾ അത് പിടിച്ചു വാങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ആ ഒരു റെസ്പെക്റ്റ് വീണ്ടും കുറയുകയുള്ളൂ. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ ഒരു കമ്പനിയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
സോ അവിടെയുള്ള വർക്കേഴ്സിനോട് ഞാൻ ഈ ഒരു കമ്പനിയിലെ മാനേജറാണ്, നിങ്ങളെല്ലാവരും എന്നെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ പറയൂ? പൊതുവെ മറ്റുള്ളവരോട് ഈ ഒരു റെസ്പെക്റ്റ് ചോദിച്ചു വാങ്ങുന്നവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരിക്കുമെന്നാൽ അവർക്ക് ആ ഒരു ഓവറായിട്ടുള്ള സംസാരം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അവരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ആക്ഷൻ എന്നുള്ളത് വളരെയധികം കുറവായിരിക്കും. സോ നിങ്ങളുടെ റെസ്പെക്റ്റ് നിങ്ങൾ ഒരിക്കലും തന്നെ മറ്റുള്ളവരോട് ചോദിച്ചു വാങ്ങാതിരിക്കുക. ഇപ്പോൾ നിങ്ങൾ ആ ഒരു മാനേജറുടെ പൊസിഷനിലിരിക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒരു മാനേജർക്ക് അവിടെ ചില റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരിക്കും, അതുപോലെ അയാൾക്ക് വേണ്ട ചില ക്വാളിറ്റീസ് ഉണ്ടായിരിക്കും, ആൻഡ് ആ ഒരു പൊസിഷനിൽ ചില റൈറ്റ്സ് ഉണ്ടായിരിക്കും, പവറും ഉണ്ടായിരിക്കും. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട റെസ്പെക്റ്റ് അവിടെയുള്ള വർക്കേഴ്സിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി ലഭിക്കും. Number 3, respect others. മറ്റുള്ളവർക്ക് നിങ്ങൾ എപ്പോഴും റെസ്പെക്റ്റ് കൊടുക്കുക. Give respect and take respect എന്നുള്ള ഈ ഒരു സിമ്പിൾ കോൺസെപ്റ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾ എങ്ങനെയാണോ മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും അവർ തിരിച്ചും ബിഹേവ് ചെയ്യുക, നിങ്ങളെ value ചെയ്യുക. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ അയാളോട് വളരെ റെസ്പെക്റ്റ്ഫുൾ ആയിട്ടായിരിക്കും നിങ്ങൾ സംസാരിക്കുക. ഇതേ ടോൺ നിങ്ങൾക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളോട് എപ്പോഴും ആ ഒരു റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ നിങ്ങൾ എപ്പോഴും മറ്റുള്ളവരോട് വളരെ ഹമ്പിളായിട്ട് സംസാരിക്കുക, പെരുമാറുക. ഹമ്പിൾനെസ് ആളുകളെ നിങ്ങളിലേക്ക് പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യിപ്പിക്കും. അതുപോലെ നിങ്ങൾ സംസാരിക്കുമ്പോൾ മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ നിങ്ങൾ അവരോട് സംസാരിക്കാതിരിക്കുക. ആക്ച്വലി മറ്റുള്ളവർ നിങ്ങളുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കേണ്ടത് അത് നിങ്ങളുടെ വാക്കുകളിലൂടെയല്ല, അത് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ ആയിരിക്കണം. Number 4, be a brave person. നിങ്ങൾ മാനസികമായും ശാരീരികമായും എപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ടിരിക്കണം. നിങ്ങളുടെ അപ്പിയറൻസ്, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് ഇതൊക്കെ എങ്ങനെയായിരിക്കണമെന്നാൽ മറ്റുള്ളവർ നിങ്ങളെ കണ്ടാൽ ഉടൻ തന്നെ അവർക്ക് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ തോന്നണം. മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിരിക്കണം. അതുപോലെ മറ്റുള്ളവരെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ ലൈഫിനെ നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവരുടെ ലൈഫിൽ നിങ്ങളൊരു ഇമ്പോർട്ടൻറ്റ് പേഴ്സണായിട്ട് മാറും. അവർക്ക് നിങ്ങളോട് ഒരുപാടധികം റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും. ബട്ട് ഇത് വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ കാര്യങ്ങളിലും പോയിട്ട് നിങ്ങൾ തലയിടാതിരിക്കുക. Number 5, you have to avoid some people. ചിലർക്ക് നമ്മൾ എത്ര അങ്ങോട്ട് റെസ്പെക്റ്റ് കൊടുത്താലും അവർക്ക് എപ്പോഴും നമ്മളോട് ഒരു നെഗറ്റീവ് ബിഹേവിയർ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. എപ്പോഴും നമ്മൾ അവരിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യണം. ഞാൻ പറയുന്നത് മാത്രമേ ശരിയുള്ളൂ എന്നുള്ള ഇത്തരത്തിലുള്ള ആളുകൾ നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കും. അവരുടെ തീരുമാനങ്ങൾ തെറ്റാണെങ്കിലും അവരൊരിക്കലും തന്നെ അത് മാറ്റാൻ തയ്യാറാകില്ല. ഇങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും തന്നെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. അവർ മാത്രമേ ശരിയുള്ളൂ എന്നുള്ള ഒരു വിചാരമായിരിക്കും അവർക്കുണ്ടായിരിക്കുക. ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് നിങ്ങൾ ഇടപഴകുമ്പോൾ അവരൊരിക്കലും തന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ കേൾക്കാൻ തയ്യാറാകില്ല. അതുമാത്രമല്ല, നിങ്ങളെപ്പോഴും അവരുടെ താഴെ ആയിരിക്കണമെന്നുള്ളതായിരിക്കും അവർ വിചാരിക്കുക. ഇത് സബ്കോൺഷ്യസ്ലി നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് കുറയാൻ കാരണമാകും. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റും കുറയും. സോ മറ്റുള്ളവരും നിങ്ങളെ value ചെയ്യില്ല. ഇവിടെ മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നതിനേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്.
സോ ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. സോ ഈ ഒരു 5 കാര്യങ്ങൾ ഇനി മുതൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ എല്ലാവരും തന്നെ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും ആൻഡ് ആ ഒരു റെസ്പെക്റ്റ് നിങ്ങൾക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.